ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് കാണാൻ പോണത് നമ്മുടെ anti ageing full body care ചലഞ്ചിലെ ഒരു സൂപ്പർബായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു കൊളാജൻ പൗഡറാണ് നമ്മൾ കാണുന്നത് കേട്ടോ. കൊളാജൻ ആണ് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ്. കൊളാജൻ, ഗ്ലൂട്ടാത്തിയോൺ ഇതൊക്കെ ട്രെൻഡിങ് ആട്ടോ. മെയിനായിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു ഗ്ലൂട്ടാത്തിയോണിനേക്കാളും കൂടുതൽ കൊളാജനാന്ന് തോന്നുന്നു ട്രെൻഡിങ് ആയി കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും എല്ലാത്തിലും കൊളാജനെ കുറിച്ചാണ് സംസാരിക്കുന്നത് എല്ലാവരും. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പ്രായം അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഭാഷയിൽ എനിക്കറിയാവുന്ന കാര്യമായിട്ടോ പറയണത്, സാധാരണ ഒരു വ്യക്തിക്ക് മനസ്സിലാവുന്ന രീതിയിൽ, അതായത് നമ്മൾ കുറച്ച് പ്രായമാവില്ലേ, അപ്പം നമുക്ക് എന്താ പറയുകയാണെങ്കിൽ ഒരു 30+ കഴിയുമ്പോൾ നമുക്ക് നമ്മളറിയാതെ തന്നെ ചില ചേഞ്ചുകൾ നമുക്ക് വരും. പക്ഷെ നമ്മളധികം നോട്ടീസ് ചെയ്യപ്പെടില്ല അത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞു മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞു ചേഞ്ചുകളായിരിക്കും. ചെറിയ ഫൈൻ ലൈൻസ്, നമ്മുടെ ഫേസിന് ചെറുതായിട്ടൊരു തൂങ്ങൽ മാതിരി, അല്ലെങ്കിൽ നമ്മുടെ എവിടെയെങ്കിലൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ കുറച്ച് ഏജ് ആവുന്നതിൻ്റെ ചെറിയ സിംറ്റംസ്. പക്ഷെ നമ്മളതൊന്നും ശ്രദ്ധിക്കില്ല. ഒരു 35 അല്ലെങ്കിൽ ഒരു 40ലേക്ക് അടുക്കുമ്പോഴാണ് ഇതൊക്കെ ഒന്ന് വിസിബിൾ ആവുക. അപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ കൊളാജൻ. നമുക്ക് കുറേശ്ശെ ഇത് കുറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ സ്കിന്നിന് ഇലാസ്റ്റിസിറ്റി കുറയും, സ്കിന്ന് കൂടുതൽ ചിലർക്ക് കൂടുതൽ ഡ്രൈയിങ് വരും, അങ്ങനെയൊക്കെ കുറേ ഇഷ്യൂസ് നമുക്ക് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ ചിലർക്ക് ഒരു 40+ കഴിഞ്ഞാലും നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. നല്ല ഹെൽത്ത് നല്ല ഫിറ്റായിട്ടും നല്ല അടിപൊളിയായിട്ട് നോക്കുന്നവർക്ക് കുറച്ചും കൂടി അതങ്ങോട്ട് എന്താ പറയുക ഡിലേ ചെയ്യിക്കാൻ പറ്റും ഇതൊക്കെ വരണത്. അപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ കൊളാജൻ പൗഡർ എന്ന് പറയുന്നത്. കൊളാജൻ പൗഡർ നമുക്ക് ഒരുപാട് ഓൺലൈനിലൊക്കെ കിട്ടും. പക്ഷേ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് വീട്ടിൽ വളരെ ഏറ്റവും സിമ്പിളായിട്ട്, അതുപോലെ തന്നെ നമുക്കൊരു 1 മന്തൊക്കെ എടുത്തു വെക്കാൻ പറ്റണതും, അതേപോലെ തന്നെ നമുക്ക് ഡെയിലി വേണ്ട, നമുക്ക് ആഴ്ചയിൽ ഒരു 3-4 ദിവസമൊക്കെ നമുക്ക് ഒരു സ്പൂൺ വെച്ച് കഴിക്കാൻ പറ്റണതും വളരെ സിമ്പിളായിട്ട് പ്രിപ്പയർ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ് നമ്മുടെ മുടിക്ക് നല്ലോണം വളർച്ച ഉണ്ടാവാനും കൊഴിച്ചിൽ മാറാനും മുടിയുടെ പ്രശ്നങ്ങളൊക്കെ മാറി മുടി നല്ല തിക്കൻ നല്ലോണം ഗ്രോത്ത് വരാനും, ഒപ്പം നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആൻഡ് ഫേസിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ മാറി നല്ല ഗ്ലോ, നാച്ചുറലി ഉള്ളിൽ നിന്ന് ഒരു നാച്ചുറൽ ഗ്ലോ കൊണ്ടുവരാനും നമ്മുടെ ഫുൾ ബോഡി നല്ല ഭംഗിയായിട്ടിരിക്കാനും നമ്മൾ ആ ഒരു കഴിച്ചു കഴിഞ്ഞാൽ. കാരണം ഉള്ളിൽ നിന്ന് നമുക്ക് വരുന്ന, നമ്മൾ നല്ലത് ഉള്ളിലേക്ക് കൊടുക്കുമ്പോൾ പുറത്തേക്ക് കിട്ടുന്ന ആ ഒരു റിസൾട്ട് ഉണ്ടല്ലോ, അത് ശരിക്കും നല്ല വിസിബിളായിട്ട് അമേസിങ് റിസൾട്ട് ആയിരിക്കും. നമ്മൾ ആ ഉള്ളിലേക്ക് കഴിക്കുമ്പോൾ കഴിക്കണത് കേട്ടോ നല്ലതാണെങ്കിൽ. നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നത് അത്രയും മോശമാണെങ്കിൽ പുറത്തേക്ക് അതിൻ്റെ ഇരട്ടി മോശമായിട്ടുള്ള ഇതായിരിക്കും നമുക്ക് സിംറ്റംസ് ആയിരിക്കും പുറത്തേക്ക് കാണാൻ. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഓക്കെ, അതായത് പഞ്ചസാര ഒക്കെ നിർത്തുമ്പോൾ നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ ബോഡിയിൽ ഭയങ്കരമായിട്ടൊരു ഗ്ലോയും സ്കിന്നൊക്കെ ഭയങ്കര സ്മൂത്തും ആ പോഴ്സൊക്കെ ഒന്ന് നീറ്റായി നല്ല സ്മൂത്തായിട്ടൊക്കെ വരുന്നതൊക്കെ നന്നായിട്ട് ഫീൽ ചെയ്യും. അപ്പം അതാട്ടോ ഞാൻ പറയണത്. പക്ഷേ അതൊരു 2 മാസം ചിലപ്പോൾ 3 മാസമൊക്കെ എടുക്കും. അത്രയും വരെ കൊണ്ടുപോകാൻ പറ്റുന്നവരെയാണ് സക്സസ് ഉണ്ടാവുക. ചിലർക്ക് ഒരു മാസം അങ്ങോട്ട് കഷ്ടി പിടിച്ചിങ്ങനെ പിടിച്ച് പിടിച്ച് പഞ്ചസാരയൊക്കെ സ്റ്റോപ്പ് ചെയ്ത് ചെല്ലും. പക്ഷെ ഒരു മാസം കഴിയുമ്പോൾ വലിയ ചേഞ്ചസ് ഒന്നുമില്ല, ഇനിയൊരു മാറ്റമില്ല. ഞാനൊക്കെ ചെയ്തിട്ടുള്ളതാ പറയണ കേട്ടോ, ഒരു മാറ്റമില്ല, ഇനി എനിക്ക് വയ്യ കൊണ്ടുപോകാൻ. നമ്മൾ പിറ്റേ ദിവസം ഉണ്ടെങ്കിൽ നമ്മുടെ പണ്ടത്തെ ശങ്കരൻ തെങ്ങുമ്പോൾ തന്നെയാവും. പക്ഷേ ഒരു 3 months ഒക്കെ നിങ്ങൾ കൊണ്ടുപോകുക, ഒരു 2.5 മാസം ആകുമ്പോഴേക്കും ശരിക്കും നമുക്ക് മനസ്സിലാവും. ആക്ച്വലി 2 മാസം ആകുമ്പോഴേക്കും മനസ്സിലാവും. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം നമ്മുടെ കൊളാജൻ പൗഡർ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാന്ന്.
നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഈ കാണുന്നതാണ്. ഒരു 9 ഐറ്റം ഉണ്ട്. പിന്നെ ഒരു ഐറ്റം നമ്മൾ പൗഡർ ആക്കിയതിന് ശേഷമാണ് ആഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം സൂപ്പർ മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ്. ഓൺലൈൻ വഴി അല്ലെങ്കിലും സൂപ്പർ മാർക്കറ്റുകളിൽ നമുക്ക് കിട്ടും. എല്ലാം നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയർ ആയി, നല്ല ഗ്ലാസ് ഗ്ലോ ആയി, അതുപോലെ തന്നെ ഫുൾ ബോഡി നമുക്ക് നല്ല ടാൻഡൊക്കെ മാറി നമുക്ക് ആ ഒരു പിഗ്മെന്റേഷനും കാര്യങ്ങളൊക്കെ കുറച്ച് നല്ല ഭംഗിയാക്കി വെക്കാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്ന് നോക്കാം. എല്ലാം ഞാൻ 2 സ്പൂൺ അല്ലെങ്കിൽ ആ ഒരു കണക്കിലാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ആൽമണ്ട് ആണ്. ഒരു ഏകദേശം ഒരു എന്താ പറയാ, ഒരു 10 എണ്ണമൊക്കെ ഉണ്ടാവും. 10 ആൽമണ്ട്. ഇത് നമുക്കൊരു മാസത്തേക്കുള്ളതാട്ടോ. പിന്നെ നമ്മുടെ ചിയാ സീഡ് അത് 2 സ്പൂൺ. പിന്നെ നമുക്ക് നമ്മുടെ വൈറ്റ് എള്ളില്ലേ, അതായത് വെള്ള എള്ള്, അതിപ്പോ കറുത്തതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് കാണണമെങ്കിൽ ഞാൻ അടുത്തേക്ക് വെച്ചിട്ടുണ്ട്. ബദാം ഒരു 10-12 എണ്ണം. പിന്നെ 2 സ്പൂൺ ചിയാ സീഡ്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ എന്താ പറയാ, വെളുത്തിട്ടുള്ള എള്ളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെളുത്തതല്ല കറുത്തതാണെങ്കിലും കുഴപ്പമില്ല, എല്ലാം 2 സ്പൂൺ. പിന്നെ നമ്മുടെ മത്തന്റെ കുരുവില്ലേ, അത് 2 സ്പൂൺ. പിന്നെ ഏകദേശം ഒരു 10 എണ്ണം കാഷ്യൂ. പിന്നെ നമ്മുടെ വാൾനട്ട്, അതും ഏകദേശം 2 സ്പൂൺ. പിന്നെ നമ്മുടെ എന്താ പറയാ, സൂര്യകാന്തിയുടെ വിത്ത് 2 സ്പൂൺ. പിന്നെ കരിഞ്ജീരകം 2 സ്പൂൺ.
പിന്നെ
2 സ്പൂൺ നമ്മുടെ എന്താ പറയാ, നമ്മുടെ കപ്പലണ്ടി. ഓക്കെ, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ വേണ്ടത് കപ്പലണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്നേ വറുത്തെടുക്കാം കേട്ടോ. ഞാനെല്ലാം കൂടി ഒരുമിച്ചാണ് ചൂടാക്കണത്. അപ്പൊ നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാം. ചൂടാക്കി എടുത്തിട്ട്, അതായത് വറുത്തിങ്ങനെ പൊരിക്കണില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക ചെയ്യണുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ കറുമുറാന്നാക്കണില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഇതെല്ലാം കൊണ്ടുപോയിട്ടൊന്ന് നമുക്കൊന്ന് അടുപ്പത്തേക്ക് വെക്കാം. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒരു സ്പൂൺ ഇതിൻ്റെ ഒരു മിക്സ് നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ ഫേസിലെ പിമ്പിൾസിനെ പ്രിവെന്റ് ചെയ്യും. പിമ്പിൾസിന്റെ മാർക്സ്, സ്കിന്ന് ഭയങ്കരമായിട്ട് ഫേസിൽ നന്നായിട്ട് ഗ്ലോ ചെയ്യിക്കും. പിന്നെ നമുക്ക് ആ ഓപ്പൺ പോഴ്സ് ഒക്കെ ആയിട്ട് ആകെ ഒരു വികൃതമായിരിക്കും, ഇതൊക്കെ നല്ല സ്മൂത്ത് ആവും. അപ്പൊ തീ കുറച്ച് വെച്ചിട്ട് ആദ്യം ചട്ടി ചൂടാവണവരൊന്ന് കൂട്ടി വെക്കാം. അതിന് ശേഷം ചട്ടി ചൂടായതിനു ശേഷം നമുക്കിതൊന്ന് കുറച്ച് വെക്കാം. പിന്നെ ഇതില് എന്താ പറയാ, നമ്മുടെ ഈ എള്ളൊക്കെ ഇങ്ങനെ പൊട്ടണ പോലെ ടെടെന്ന് പൊട്ടും ഇങ്ങനെ. അപ്പൊ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. എള്ളും കരിഞ്ജീരകവും നമ്മുടെ മുടിക്കും അതുപോലെ തന്നെ വിറ്റമിൻ ഇ റിച്ച് ആണ് ഇതില്. മുടിക്ക് നല്ലതാണ്. നമ്മുടെ ബോഡി നല്ലോണം ഹൈഡ്രേറ്റ് ആയിട്ടൊക്കെ ഇരിക്കും. എള്ള് വിറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഫുഡൊക്കെ നമ്മൾ ഇൻടേക്ക് എടുക്കുമ്പോൾ നല്ല ഗ്ലോയിങ് കിട്ടും സ്കിന്നിന്. നമ്മളൊന്ന് ചൂടാക്കി ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടും. അപ്പൊ പൊട്ടുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ചെറു ചൂടോടെ നമുക്കിത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഓക്കെ, എല്ലാം കൂടി ഒരുമിച്ച്. ഇപ്പം അധികമൊന്നുമില്ല, പക്ഷെ പൊടിച്ച് വരുമ്പോൾ ഏകദേശം ഇതൊരു ജാറ് നിറയുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ പൊടിച്ചിട്ടുണ്ട്. പൊടിച്ചതിന് ശേഷം ഇനി എന്താ വേണ്ടേ അറിയോ? നമുക്കിതിലേക്ക് ഈ ഇൻഗ്രീഡിയൻസുകളൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ ഭയങ്കര കുത്തായിരിക്കും, എസ്പെഷ്യലി എള്ളിൻ്റെയും കരിഞ്ജീരകത്തിൻ്റെയൊക്കെ. അപ്പൊ അതിനൊന്ന് മൈൽഡ് ആക്കാനും നമുക്ക് ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം കൊക്കോ പൗഡർ ഞാൻ എടുത്തിരിക്കുന്നത് അൺസ്വീറ്റൻഡ് ആണ്, നാച്ചുറൽ ആണ്, 100% കൊക്കോ ആണ് കേട്ടോ. ഞാനിത് സ്ഥിരമായിട്ട് മേടിക്കുന്നുണ്ട്. നമ്മൾ കേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഇടുമ്പോൾ അതിനൊരു ഫ്ലേവർ കിട്ടാനൊക്കെ ഞാനിപ്പോൾ ഒരു കുറച്ച് നാളുകൾ അധികമായിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഓരോ പാക്കറ്റുകൾ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതിപ്പോൾ ഞാൻ പുതിയത് മേടിച്ച പാക്കാണ്, 2 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഓക്കെ, അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. പിന്നെ അൺസ്വീറ്റൻഡ് ആയിട്ടുള്ള എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് പ്രത്യേകിച്ച് മധുരമൊന്നും വേണ്ട, അതുകൊണ്ടാണ് നമുക്കിതിൽ മധുരത്തിന്റെ ആവശ്യമില്ല. ഇനി നമുക്ക് ഒന്നും കൂടി അടിച്ചിട്ട് നമുക്കിത് എല്ലാം കൂടി ഒന്ന് നമുക്കൊരു കുറച്ചൊരു പരന്ന ബൗൾ മധുരയിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. എന്താണെന്ന് വെച്ചാലേ നമ്മൾ മിക്സിയിൽ അടിച്ചാലും ഇങ്ങനെ കട്ടയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് ബ്ലെൻഡ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ ഒന്നിങ്ങനെ ഒന്ന് പൊടികളൊക്കെ ഒന്ന് നൈസാക്കി കൊടുക്കാം, കട്ടകളൊക്കെ ഒന്ന് നൈസാക്കി കൊടുക്കാം. നോക്കിയിട്ട് ഒന്ന് നമ്മുടെ താല്പര്യം നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് പരത്തി വെക്കാം. അതായത് ഒരു പരന്ന പാത്രത്തിലെ ആ ഒരു ചൂടും കാര്യങ്ങളൊക്കെ ഒന്ന് പോയിട്ട് വേണം ഇതൊരു ജാറിലേക്ക് ആക്കാനായിട്ട്, അല്ലെങ്കിൽ ആ ചൂടോടുകൂടി ഇരിക്കുമ്പോൾ കേടാവണ്ടെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ദേ നമ്മുടെ സാധനം ഇവിടെ സെറ്റായിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് പരത്തി വെക്കാം. അതിന് ശേഷം നമുക്കിത് എന്താ പറയുക, നമുക്കൊരു പാത്രത്തിലേക്ക്, ഞാനെപ്പോഴും ഇങ്ങനത്തെയൊക്കെ കുറേ നാൾ എടുത്ത് വെക്കുന്ന എപ്പോഴും ചില്ല് പാത്രത്തിൽ സൂക്ഷിക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് നല്ലതായി തോന്നിയതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല. നിങ്ങൾക്ക് എന്തിലും വേണമെങ്കിലും ആക്കാം. അപ്പോൾ ദേ നമ്മുടെ പൗഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമുക്ക് ചില്ല് ബോട്ടിലേക്ക് ആക്കാം. ഇത് കഴിക്കേണ്ട രീതികൾ പല രീതിയിലും കഴിക്കാം. എങ്ങനെയാന്നുള്ളത് ഞാൻ ഈ വീഡിയോൻ്റെ ഇത് കഴിഞ്ഞ അവസാനം പറയുന്നുണ്ട്. അത് നിങ്ങൾ കറക്റ്റായിട്ട് കേൾക്കാം കേട്ടോ. പിന്നെ ചിലരിതിങ്ങനെ ഉണ്ടയൊക്കെ ഇട്ടൊക്കെ കഴിക്കണവരുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഒരു സ്പൂണൊക്കെ മതി, പിന്നെ എന്നും കഴിക്കണമെന്നില്ല. ഓക്കെ, പിന്നെ നമുക്ക് പറ്റുന്ന ഇത് കഴിക്കുമ്പോൾ ചെറിയൊരു ഒട്ടുന്ന മാതിരി ഉണ്ടാവും നമുക്കിങ്ങനെ ആ ഒരു ഇതിലൊക്കെ ഒരു ചെറിയ എണ്ണമയം ഉണ്ടല്ലോ, എസ്പെഷ്യലി നമ്മുടെ എള്ളിലും കരിഞ്ജീരകത്തിലൊക്കെ. അതാണ് നമുക്ക് ആ ഒരു നമ്മുടെ വായിൽ ഇങ്ങനെ ഒട്ടണ മാതിരി തോന്നിക്കണത്. കേടാവൊന്നുമില്ല, ഒരു മാസത്തോളം ഇരിക്കും. ഒരു 2 സ്പൂണ് വീതം എല്ലാം എടുത്താൽ മതി. പിന്നെ ഒരു 10 എണ്ണം വീതം കാഷ്യൂ ബദാമൊക്കെ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കാം കേട്ടോ. പിന്നെ കൊക്കോ പൗഡർ ആഡ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ കൊളാജിൻ പൗഡർ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ ഇൻഗ്രീഡിയൻസും അത്രയും നല്ലതാണ്. നമ്മുടെ ഫുൾ ബോഡിക്കും ഭയങ്കര ഇഫക്റ്റീവായിട്ടുള്ളതാണ്. നമുക്ക് കുറച്ചും കൂടി നമ്മൾ യൂത്ത്ഫുള്ളായിട്ട് യങ് ആയിട്ടിരിക്കാനൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് എന്നും വേണമെന്നില്ല, കാരണം എന്താണെങ്കിലും അധികമായ അമൃതം വിഷം എന്നല്ല പറയാ. ഞാൻ മുന്നേ നമ്മുടെ നെല്ലിക്കയുടെ ഡ്രിങ്ക് കാണിച്ചപ്പോൾ എന്നും കഴിച്ച പണി കിട്ടുന്നൊക്കെ പറഞ്ഞ കമന്റ് ഉണ്ടായിരുന്നു. എന്നും വേണമെന്നില്ല, ഞാനും എന്നും കഴിക്കില്ല. നമുക്ക് ഒരു ഗ്യാപ്പൊക്കെ വിട്ടിട്ട്, അതായത് ഞാൻ പറയുന്നതിൻ്റെ ചില ഇതിലത്തെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നട്ട്സ് ആണെങ്കിലും നട്ട്സ് കഴിക്കുന്നതിനും ഒരു അളവുണ്ട്. കുറേയധികം വാരി വലിച്ചങ്ങനെ തിന്നു കഴിഞ്ഞാൽ നമുക്ക് കൊളസ്ട്രോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ കേട്ടിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ എന്നും വേണമെന്നില്ല. നമ്മളൊരു സ്പൂണാണ് കഴിക്കുന്നതെങ്കിലും നമുക്ക് ആഴ്ചയിൽ ഇപ്പോൾ ഒരു 7 ദിവസമാണെങ്കിൽ ഒരു 3-4-5 ദിവസം എടുക്കാം, അതൊരു ഗ്യാപ്പ് വിട്ടിട്ടോ. ഓക്കെ, അപ്പോൾ ഇത് പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് പല രീതിക്ക് കഴിക്കാം, നമ്മുടെ ഇഷ്ടത്തിന്. നിങ്ങൾ പാല് കുടിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പാലിൽ മിക്സ് ചെയ്തിട്ട് ചെറു ചൂടുള്ള പാലിൽ മിക്സ് ചെയ്ത് കുടിക്കാം, കഴിക്കാം. പിന്നെ നമുക്കിത് വെറുതെ കഴിക്കാം. വെറുതെ കഴിക്കുമ്പോൾ ഇത് ചെറിയൊരു കനപ്പുണ്ടാവും, കാരണം ഇതിൽ കരിഞ്ജീരകം എള്ളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ. പക്ഷെ അതൊരു കുഞ്ഞു കനപ്പ്, അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. കയ്പ്പയ്ക്ക ഉപ്പേരിക്ക് നമ്മൾ കഴിക്കുന്നതല്ലേ. പിന്നെ നമുക്കിത് പ്രോട്ടീൻ ഷേക്ക് മാതിരി, അതായത് ഒരു റോബസ്റ്റ പഴം ഇതിൽ നിന്ന് കുറച്ചെടുക്കുക. പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, അൺസ്വീറ്റൻഡ് ആയിട്ടുള്ള പീനട്ട് ബട്ടർ ഉണ്ടെങ്കിൽ അത് നമുക്ക് ആഡ് ചെയ്തൊരു രണ്ട് ഈത്തപ്പഴം മീൻസ് നമ്മുടെ ഈന്തപ്പഴം അതിട്ട് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഷേക്ക് മാതിരി കിട്ടും. അങ്ങനെ കിട്ടും. നമുക്ക് ചെറു ചൂടുവെള്ളത്തിൽ വേണമെങ്കിൽ നമുക്കിത് തന്നെ കഴിച്ച് ചവച്ചരച്ച് കഴിക്കാൻ പാടുണ്ടെങ്കിൽ ചെറു ചൂടുവെള്ളത്തിലിട്ട് മിക്സ് ചെയ്ത് കഴിക്കാം. ഒരു സ്പൂൺ വെറുതെയും കഴിക്കാം. ഞാനിപ്പോൾ കഴിക്കാൻ പോണത് വെറുതെയാണ് കഴിച്ച് കാണിക്കുന്നത്. എനിക്ക് അങ്ങനെ കഴിക്കുന്നത് ഇഷ്ടം. ഇങ്ങനിപ്പോൾ നമ്മൾ കുറേ വെള്ളത്തിൽ ചാലിച്ച് അങ്ങനെ കഴിക്കുന്നത് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. എനിക്കിങ്ങനെ തന്നെ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മുടെ പിന്നെ ഇതിൽ കൊക്കോ പൗഡർ ചേർക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. ഞാനത് നമുക്കൊരു ചെറിയൊരു ചോക്ലേറ്റ് ടേസ്റ്റ് ചെറുതായിട്ട് 2 സ്പൂണാണ് ചേർത്തിട്ടുള്ളൂ. ആ ചെറിയൊരു ടേസ്റ്റ് കിട്ടും. നിങ്ങൾക്ക് കൂടുതൽ ചേർക്കണമെങ്കിൽ ചേർക്കാം, പക്ഷേ എപ്പോഴും അൺസ്വീറ്റൻഡ് വേണം ചേർക്കാനായിട്ട്. അപ്പം നമ്മളിതാ ഒരു സ്പൂൺ എന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ തന്നെ മതി, കഴിക്കാം. അപ്പം അതിങ്ങനെ ചെറിയൊരു നമ്മൾ കഴിക്കുമ്പോൾ അങ്ങനെ ഒരു ഒട്ടുന്ന മാതിരി ഉണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ചെറു ചൂടുവെള്ളത്തിലോ അതുപോലെ തന്നെ പാലിലോ ചേർത്ത് കഴിക്കാം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കഴിക്കുമ്പോൾ ഒരു ഈത്തപ്പഴം എടുത്തിട്ട്, ഈത്തപ്പഴം മീൻസ് നമ്മുടെ ഈന്തപ്പഴം, ഡേറ്റ്സ്, അതിങ്ങനെ വേറെ കുറേശ്ശെ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഒന്ന് കഴിക്കാം. അപ്പോൾ നമുക്കൊരു ചവർപ്പ് കുറയും, പറ്റാത്തവർക്ക് കേട്ടോ. പിന്നെ ഒരു ഡേറ്റ്സ് ഒക്കെ ഒരു ദിവസം കഴിക്കണോണ്ട് തെറ്റൊന്നുമില്ല. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ കഴിക്കണമെങ്കിൽ കഴിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡേറ്റ്സ് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് മെൽറ്റ് ചെയ്തിട്ട് ഈ പൊടിയിട്ടിട്ട് ഒരു തിക്കായിട്ട് കോരി കഴിക്കാം. ഒക്കെ നമ്മുടെ ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കണം എന്നുള്ളത്. എനിക്കിങ്ങനെ കഴിക്കാനിഷ്ടം, അതാണ് ഞാൻ അങ്ങനെ കഴിച്ചത് കേട്ടോ. ഇത്രയോളം സംഭവം കഴിഞ്ഞു. എന്നും വേണമെന്നില്ല, എന്നും കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു സ്പൂൺ നമ്മൾ കഴിക്കണുള്ളൂ, പക്ഷെ എന്നും വേണമെന്നില്ല. നമുക്ക് ആഴ്ചയിൽ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് ഒന്നര ദിവസങ്ങളിലൊക്കെ ഒരു 3-4 ദിവസം കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നാച്ചുറൽ കൊളാജൻ പൗഡർ. ഇതിൻ്റെ കൂടെ നമുക്ക് ബെറീസ് എടുക്കാം, അതുപോലെ ചീര, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക മധുരക്കിഴങ്ങ്, ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ കൊളാജൻ ഇമ്പ്രൂവ് ചെയ്യും. പക്ഷേ നമുക്കതൊന്നും നമുക്ക് തന്നെ സ്റ്റോർ ചെയ്യാൻ പറ്റില്ല, അതൊക്കെ നമുക്ക് ഫ്രഷ് ആയിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മുടെ എന്താ പറയുക നമ്മുടെ മഞ്ഞളില്ലേ, അതായത് പച്ചമഞ്ഞൾ, അതിൻ്റെ ജ്യൂസ് നമ്മൾ രാവിലെ നമ്മൾ എന്തെങ്കിലും ചെറു ചൂടുവെള്ളത്തിലൊക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്കിങ്ങനെ നമ്മുടെ കൊളാജൻ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും ഇമ്പ്രൂവ് ചെയ്യിക്കാനും ആ കൊളാജൻ നമുക്ക് കുറയുന്നതിനൊന്ന് ആ ഒരു അതിനൊക്കെ ഒന്ന് മാനേജ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, ഭയങ്കര സംഭവമാണ്, വെളുത്തിട്ട് പാർന്ന പൊടി എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ ഇതൊക്കെ എത്രത്തോളം ഇത് ഉപയോഗിച്ച് എത്ര നന്നാവും എന്നുള്ളത്. അതിന് വിട്ട് അപ്പുറത്തേക്കൊന്നുമില്ല, പക്ഷെ നന്നാവും, നമ്മുടെ സ്കിന്നൊക്കെ നല്ല ക്ലിയർ ആവും, നല്ല സ്മൂത്ത് ആവും, നമുക്ക് റിസൾട്ട് വിസിബിൾ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഒന്ന് രണ്ട് വീഡിയോ കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചലഞ്ച് അവസാനിപ്പിക്കുകയാണ്. പിന്നെ കുറച്ചും കൂടി ചലഞ്ച് നീണ്ടു പോകുന്നുണ്ട്. ഗ്യാപ്പ് വരുന്നത് പാറൂട്ടി ഹോസ്പിറ്റലിലേക്കായിരുന്നു, അതിൻ്റെ ഒരു ഡിലേ എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ മാനേജ് ചെയ്ത് പോയത്. എൻ്റെ കയ്യിൽ വീഡിയോസ് ഞാൻ ഓൾറെഡി എടുക്കുന്ന വീഡിയോ അന്നാന്ന് എടുക്കുന്നതല്ല, കുറച്ച് മുന്നേ എടുത്ത് വെക്കും. കാരണം ഉണ്ണിയുള്ളതുകൊണ്ട് തന്നെ എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ട് നമ്മളെപ്പോഴും ഞാൻ ഇപ്പോൾ ഇന്നൊക്കെയുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ മുന്നത്തെ ആഴ്ചയ്ക്ക് എടുത്ത് വെക്കും. അതുകൊണ്ട് എനിക്ക് ആ ഗ്യാപ്പ് അങ്ങനെ ഫില്ല് ചെയ്യാൻ പറ്റി. പാർട്ടി ഹോസ്പിറ്റലിലാണെങ്കിലും എനിക്കിങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റിയതുകൊണ്ടാണ് വീഡിയോസ് നമ്മൾ ഇടുന്നുണ്ടായിരുന്നത്. അതാട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒന്ന് രണ്ട് വീഡിയോസും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ചലഞ്ച് അവസാനിക്കും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് പറയാം. പറ്റുന്നതൊക്കെ ചെയ്യാം കേട്ടോ, എല്ലാം ചെയ്യാനൊന്നും ഞാൻ പറയാറില്ല. പറ്റുന്നത് നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ളത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ വേണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.